പരസ്പരം പഴിചാരാതെ, ഒഴിവ് കഴിവുകൾ പറയാതെ, പറ്റിപ്പോയ തെറ്റിന് ദൈവസന്നിധിയിൽ ക്ലിയറാകാൻ തയ്യാറായ, ഏറ്റു പറയാൻ തയ്യാറായ, ദൈവസാന്നിധ്യവും രക്ഷയുടെ സന്തോഷവും മടക്കി തന്ന് നമ്മളെ വീണ്ടും യഥാസ്ഥാനത്താക്കാൻ ദൈവത്തിന് കഴിയും, പ്രാർത്ഥനയിലൂടെ, ദൈവസാന്നിധ്യത്തിലൂടെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയരും സ്വാഗതം. വീണ്ടും നല്ലൊരു ദിവസം കൂടെ കർത്താവ് ദാനമായിട്ട് തന്നു. പ്രാർത്ഥനയോടെ, തികഞ്ഞ പ്രതീക്ഷയോടെ, ഒരു പ്രാർത്ഥനയുടെ, യേശു കർത്താവ് തൻ്റെ ഉപമകൾ പറഞ്ഞ കൂട്ടത്തിനകത്ത് പറഞ്ഞൊരു പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണ ഉണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. അവൻ നീതീകരിക്കപ്പെട്ടവനായിട്ട് വീട്ടിലേക്ക് പോയി. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മളെ നീതീകരിച്ചാലുണ്ടല്ലോ, അതാ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇവിടെ രണ്ടുപേര് പ്രാർത്ഥിക്കാനായിട്ട് ദൈവാലയത്തിൽ വരികയാണ്. എന്തിനാ അവർ വരുന്നത്? പ്രാർത്ഥിക്കാൻ. ഒരാളുടെ പേര് അവിടെ തന്നെ പറയുന്നുണ്ട്, പരീശ. പേരില്ല, അവിടെ പൊസിഷനാ പറയും. പരീശനെക്കുറിച്ച് ബൈബിളിൽ പല കാര്യങ്ങൾ, അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുന്നവർ, പള്ളിയിൽ മുഖ്യാസനം ആഗ്രഹിക്കുന്നവർ, കിട്ടുന്നതിനകത്തൊക്കെ ആമേൻ ദശാംശം കൊടുക്കുന്നവർ, ആമേൻ പുറം ലോകത്തെ കാണിച്ചുകൊണ്ട് ചിലത് ചെയ്യുന്നവർ, അവരെക്കുറിച്ച് കർത്താവ് വിളിക്കുന്ന പേര് കപടഭക്തിക്കാരായ പരീശന്മാർ, ശാസ്ത്രിമാർ. കപടഭക്തിയാ, ഭക്തിയുണ്ട്, പക്ഷെ കപടവാ. പുറമെ നോക്കുമ്പോൾ ഭയങ്കര ഭക്തിയാന്ന് തോന്നും, പക്ഷേ ഉള്ള് ഉള്ളിയുടെ കൂട്ടാ, ഒളിച്ചോളിച്ച് വരുമ്പോൾ ഒരു ഷൂവാ, ശൂന്യമാ. കർത്താവ് അവരെ നോക്കി കപടഭക്തിക്കാരനെ വിളിച്ചപ്പം അവരെ എന്ത് ചെയ്തു? അവനെ കല്ലെറിയാൻ നോക്കി, അവനെ അവരുടെ പട്ടണത്തിൻ്റെ ആ മതിലോളം കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കി, എന്തൊക്കെ ചെയ്യാൻ പറ്റിയോ വാക്കിൽ കൊടുക്കാൻ നോക്കി, കഴിഞ്ഞില്ല. എന്തുകൊണ്ടാ? സമയം വന്നില്ല. ഞാൻ ദൂത് പറയാം, നിനക്കെതിരായിട്ട് എന്തൊക്കെ പദ്ധതികൾ, അടിയൊഴുക്കുകൾ ആരൊക്കെ എവിടൊക്കെ ഒരുക്കിയെന്ന് പറഞ്ഞാലും ദൈവ പൈതലെ ദൈവം അനുവദിക്കാതെ നിന്റെ ദേഹത്തെ തൊടാൻ പറ്റത്തില്ല. സ്തോത്രം പറ. ദൈവം അനുവദിക്കാതെ നിന്റെ ജീവിതത്തിൽ അത് കടന്നു വരത്തില്ല. ആമേൻ. രണ്ടാമതായിട്ട് ഇവിടെ ഒരാളെ കാണുന്നു, ചുങ്കക്കാരൻ. യേശുവിനെ കുറിച്ച് പറയുന്ന പേര് തന്നെ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനെന്ന. അങ്ങനെയുള്ളൊരു മനുഷ്യനാ ഈ ചുങ്കക്കാരനായ മനുഷ്യൻ ആലയത്തിലോട്ട് വരുക. രണ്ടുപേരും പ്രാർത്ഥിക്കാനാവുന്നു. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ പറയുക, ഞാൻ ആരാന്നറിയാവോ ദൈവമേ? ഞാൻ സമൂഹത്തിന് വലിയ പുള്ളിയാ. ഞാൻ കിട്ടുന്നതിനകത്തെല്ലാം ദശാംശം കൊടുക്കുന്നുണ്ട്, ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലൊന്നുമല്ല ഞാൻ. കണ്ടോ, തന്നെത്താൻ നീതീകരിക്കപ്പെട്ട് തന്നെത്താൻ അങ്ങ് പൊക്കി പറഞ്ഞ് ദൈവസന്നിധിയിലാണേ, വലിയവനായ ദൈവം ഇതെല്ലാം കാണുന്നുണ്ടേ എന്നുള്ള ബോധ്യമൊന്നുമില്ലാതെ സ്വയപ്രശംസയിൽ മുന്നോട്ട് പോയി. അവൻ അതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ അറിഞ്ഞു കേട്ടോ. പക്ഷെ ആ ചുങ്കക്കാരൻ അങ്ങനല്ല. ചുങ്കക്കാരൻ അവന് സ്വർഗത്തിലോട്ട് നോക്കുവാൻ പോലും മനസ്സില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള തെറ്റുകൾ സംഭവിച്ചു, പാപങ്ങൾ സംഭവിച്ചു. ആമേൻ. അവൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ള വിഷമങ്ങൾ കടന്നു വന്നു. ആമേൻ, ഹല്ലേലൂയ. അവൻ്റെ മനസ്സ് ഭയങ്കരമായിട്ടങ്ങ് കലങ്ങി. പക്ഷേ അവൻ്റെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് അവൻ പകരുകയാണ്. പാപിയായതിനോട് ആദ്യം അവൻ ചെയ്ത് നോക്കിയേ, അവൻ്റെ മാറത്തടിച്ചു, നെഞ്ചിലടിച്ചു വിളിക്കുക, പാപിയായതിനോട് കരുണ തോന്നണേ, പാപിയായതിനോട് കരുണ തോന്നണേ. ഹൃദയത്തിൽ നിന്ന് ഈ പ്രാർത്ഥന ശബ്ദം ഉയരുന്ന. മറ്റവൻ പറയുന്നത് എന്തുവാ? ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലല്ല ഞാൻ, ഞാൻ വലിയ ആളാ. ഉണ്ടോ? അവിടെ വായിക്കുന്ന പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായിട്ട് വീട്ടിലേക്ക് പോയി. പരീശനോ അങ്ങനെ അല്ല. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. പ്രിയ ദൈവ ഇതിലെ ദൈവത്തിൽ നിന്ന് ഒരു ഉയർച്ച കിട്ടാൻ ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നോ? ദൈവസന്നിധി താണാ മതി. ഞാനൊന്നുമില്ലെന്ന് പറഞ്ഞു ദൈവസന്നിധി വിധേയപ്പെടുത്തി കൊടുക്കാൻ തയ്യാറായ ഒന്ന്, ഒരു നീതീകരണം നടക്കും. രണ്ട്, ഒരു വിടുതൽ നടക്കും. ഹല്ലേലൂയ. ഇത് രണ്ടും നമുക്ക് കിട്ടിയോ, ആരുടെ മുമ്പിലും തല ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആമേൻ, ഹല്ലേലൂയ. ഈ ചുങ്കക്കാരൻ വിടുവിക്കപ്പെട്ടതുപോലെ ചില കുറവുകളൂടെ പരിഹരിക്കപ്പെടുന്ന ചില കുറവുകളൂടെ ദൈവസന്നിധി മാറത്തടിച്ച് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവിക നീതി പ്രാപിച്ച് മുന്നോട്ട് പോകാൻ എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുക. ദൈവസന്നിധിയിൽ അങ്ങനെ താഴെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായി, വ്യക്തമായി, ആഴമായി അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുക. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അസാധാരണമായ ചലനങ്ങൾ ഉണ്ടാകട്ടെ, ദൈവപ്രവൃത്തി നടക്കട്ടെ, അത്ഭുതങ്ങൾ ഉണ്ടാകട്ടെ. ഈ വചനത്തിൻ്റെ ദൈവപ്രവൃത്തിയോട് ജീവിതത്തിൽ നടന്നത് കേൾക്കാനിടയാൽ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.